ഇന്നും നമ്മുടെ ആധുനിക ശാസ്ത്രജ്ഞന്മാർ അന്വേഷിച്ച് അന്വേഷിച്ച് തെരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എന്തിനാ അവർ തിരയുന്നത്? എന്താണ് ഇവിടെ കാണുന്ന പരമാർത്ഥ സത്യം എന്ന്? ഈ സത്യം സത്യം എന്ന് പറഞ്ഞാൽ ശരീരത്തിൻ്റെ ഉള്ളിൽ ഒളിഞ്ഞു കിടക്കണു, എവിടെയെങ്കിലും ഒരു സ്ഥലത്ത് ഒളിഞ്ഞു കിടക്കണു എന്നല്ല ഭാഗവതം നമ്മെ ഉദ്ബോധിപ്പിക്കുന്നത്. എന്താ പറയണത്? അനന്തമായിരിക്കുന്ന ഈ വിശ്വത്തിൻ്റെ ഉദ്ഭവം എവിടുന്നുണ്ടായോ, ആ ഉദ്ഭവിക്കാൻ കാരണമായിരിക്കുന്ന അങ്ങേ അറ്റത്തെ സൃഷ്ടിക്ക് ആദിയിലുണ്ടായിരുന്ന സത്താവിശേഷം. ഈ ലോകം ബൃഹത്താകട്ടെ, അനന്തമാകട്ടെ, ഭയാനകമാകട്ടെ, it may be very imposing, very stupendous, എന്നാൽ എന്ത്? ഇത് മനുഷ്യൻ്റെ ബുദ്ധിയുടെ മുൻപിൽ പരാമർശത്തിനും പരിശോധനയ്ക്കും വിധേയമാണ്. എപ്പൊരിക്കെ നാശങ്ങളുണ്ടോ, പരിവർത്തനങ്ങളുണ്ടോ, പരിവർത്തനത്തിന് സാധ്യമാക്കുന്നതായ ആ പരിവർത്തിതമായ മാറ്റങ്ങളില്ലാത്തൊരധിഷ്ഠാനം അവിടെ വേണം. ആ അധിഷ്ഠാനം എന്താണെന്നാണ് ചോദ്യം. എവിടുന്നാണോ ഈ കാണുന്ന പ്രപഞ്ചത്തിൻ്റെ ഉത്പത്തിയും അതിൻ്റെ നിലനിൽപ്പും അതിൻ്റെ ലയവും നടക്കുന്നത്, ആ വസ്തുവിനെയാണ് ഇവിടെ പ്രതിപാദിക്കുന്നത്. നോക്കൂ, പ്രതിദിനം സൂര്യൻ ഉദിക്കുന്നു. എവിടെയാണ് ഈ സൂര്യൻ? ലക്ഷോപലക്ഷം കിലോമീറ്റർ ദൂരെയാണ്. ഒറിജിനൽ സൂര്യനെ നാം കാണുന്നില്ല. ആ സൂര്യൻ്റെ രശ്മികൾ ഉണ്ടാക്കി തീർക്കുന്ന ഒരു വിഭിന്ന രൂപം ഏതാണ്ട് നമ്മുടെ അടുത്ത് കാണുന്നതാണ്. ശരിയായ സൂര്യനെ നമുക്ക് കാണാൻ സാധിക്കില്ല. അത് വളരെയധികം ദൂരദൂരമാണ്. സൂര്യൻ്റെ വലിപ്പം എത്ര, കണ്ണിൻ്റെ വലിപ്പം എത്ര? വളരെ നിസ്സാരം. കണ്ണിൻ്റെ ഉള്ളിൽ സൂര്യൻ ഒതുങ്ങി നിൽക്കില്ല. പിന്നെ എവിടെയാണ് ഈ സൂര്യനെ നാം കാണുന്നത്? ഉള്ളിൽ. ഉള്ള് എന്ന് പറഞ്ഞാൽ നമ്മുടെ മനസ്സ്, നമ്മുടെ ബുദ്ധി, നമ്മുടെ ഉൾ വ്യക്തിത്വം. മനസ്സ്, ബുദ്ധി എന്ന് പറയുമ്പോൾ അവിടെ ദ്രവ്യങ്ങളും ഊർജങ്ങളുമെല്ലാം പോയിക്കഴിഞ്ഞു. ദ്രവ്യകോശത്തിനപ്പുറത്താണ്, ദ്രവ്യകോശത്തിന് അതീതമായിട്ടാണ്. അവിടെ ദ്രവ്യാതീതമായതിനാൽ അതിന് ഞങ്ങളൊക്കെ പറയുന്നത് ചേതനാമയം, ചേതനാതലം എന്നാണ് പറയുക. It is the plane of consciousness, it is the plane of sentience, it is the plane of awareness. ഒരു ദ്രവ്യത്തിനോ ഒരു ഊർജത്തിനോ ആലോചിക്കാനോ ചിന്തിക്കാനോ ഉണരാനോ ഓർമ്മ വയ്ക്കാനോ വികാരങ്ങൾ ഉണ്ടാവാനോ ഒന്നും സാധിക്കില്ല. നമ്മുടെ മനസ്സും ബുദ്ധിയും ഇത് രണ്ടും നല്ലപോലെ ചെയ്യുന്നുണ്ട്. അപ്പം നമ്മുടെ മനസ്സ് ദ്രവ്യമല്ല, ഊർജവുമല്ല. ആ മനസ്ഥലത്തിലാണ് സൂര്യൻ്റെ ഒരു പ്രതിബിംബം അല്ലെങ്കിൽ ഒരു ഛായ വീഴുന്നത്. ഞാൻ എപ്പോഴും പറയും, എൻ്റെ കൂടെ നിങ്ങൾ ഒരു ചെറിയ കുന്നിൻ്റെ മുകളിലേക്ക് വരൂ. വന്നതിന് ശേഷം നാല് ഭാഗവും ഒരു തവണ നോക്കൂ. നോക്കിയതിന് ശേഷം എത്ര ദൂരങ്ങളും അസംഖ്യം പദാർത്ഥങ്ങളുമായിരിക്കും നിങ്ങൾ കണ്ടു കഴിഞ്ഞിരിക്കുക. അതിൻ്റെയൊക്കെ ദൃശ്യം, അതിൻ്റെ പതിപ്പ് എവിടെയാ? കാണുന്നവൻ്റെ ഉള്ളിലാണ് പതിപ്പ് കിടക്കുന്നത്.
അപ്പം കാണുന്നവന്റെ ഉള്ള കാഴ്ചയനുസരിച്ച് ഇങ്ങനെ വികസിച്ച് വികസിച്ച് വരിക. കടുകിനെ നോക്കുമ്പോൾ കടുകോളമാണെന്ന് തോന്നും. ഒരു മാങ്ങയോ തേങ്ങയോ നോക്കിയാൽ അത്രത്തോളമേ ഉള്ളൂ എന്ന് തോന്നും. ഒരാനയെ കാണുമ്പോൾ അതിനൊത്ത് വലുതാവും. സൂര്യനെയും ചന്ദ്രനെയും ആകാശകോശത്തെയും മുഴുവനും ഗ്രഹിക്കാൻ തക്ക വിധത്തിൽ നോക്കുമ്പോഴോ അത് അത്രയും വലുതാവുകയാണ്. അങ്ങനെ ഒരു ഉൾത്തലത്തെ നിരീക്ഷിക്കുന്നവരാണ് തപോധനന്മാർ. അതുകൊണ്ടാണ് ഇത്ര ഉറപ്പിച്ച് പറയണത് വേദവ്യാസർ ശ്രീമദ് ഭാഗവതത്തിന്റെ തുടക്കത്തിൽ തന്നെ. ഞാനിവിടെ പ്രതിപാദിക്കാൻ പോകുന്ന സത്യമുണ്ടല്ലോ, ആ സത്യം ഒപായപ്പെട്ടതല്ല, ഒപായപ്പെട്ടതല്ല. അത് നിസ്സീമമാണ്, നിസ്തുലമാണ്. അത് ഒന്നേ ഉള്ളൂ. അതിൽ നിന്നാണ് ഈ പ്രപഞ്ചം എന്ന് പറയുന്ന രചന മുഴുവനും പുറപ്പെട്ടിരിക്കുന്നത്, നിർഗളിച്ചിരിക്കുന്നത്. ആ സത്യത്തെയാണ് ഞാൻ പറയുന്നത്. എത്ര പണ്ഡിതന്മാരും അറിവുള്ളവരും വിദ്വാൻമാരും ആലോചനാ വിദഗ്ധന്മാരും ധിഷണ കേസരികളും എല്ലാം തന്നെ ഇതിലവർക്ക് മോഹവും പരിഭ്രമവുമാണ്, കണ്ടുപിടിക്കാൻ പറ്റുന്നില്ലല്ലോ എന്ന്. അങ്ങനെയുള്ള ഒരു സത്യത്തെയാണ് ഞാനിവിടെ പ്രതിപാദിക്കുന്നത്. അതെങ്ങനത്തെ സത്യമാ? ആ സത്യത്തിൽ ഒരു വിധത്തിലുള്ള ബാധയും ഈ ലോകത്തിൽ നിന്നുണ്ടാവില്ല. എന്തു തന്നെ സംഭവിച്ചാലും. എത്രയെത്ര സൃഷ്ടിക്രമങ്ങളാണിവിടെ, എത്രയാണ് ഇവിടെ സ്ഥിതി നടക്കുന്നത്, സംഹാരങ്ങളും നടക്കുന്നുണ്ട്. പ്രപഞ്ചത്തിൽ അനവധി ഗോളങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. ആ ഉണ്ടായ ഗോളങ്ങൾ കാലക്രമത്തിൽ നശിക്കുകയും ചെയ്യും. അങ്ങനെ ഉദ്ഭവവും ലയവും തുടർച്ചയായി നടത്തുകൊണ്ടിരിക്കുന്ന വിശേഷപ്പെട്ട ഒരു പ്രപഞ്ചകോശമാണിവിടെ. എന്നാൽ ഈ സത്യത്തിന് അതിൽ ഒരു വിധത്തിലുള്ള കോട്ടമോ കളങ്കമോ ബാധയോ ചുരുക്കമോ വർധനയോ ഒന്നുമില്ലാതെ നിലനിൽക്കുന്നതാണ്. അങ്ങനെ ഒരു മഹാസത്യത്തെ അനുവാചകന്മാരെ കൊണ്ടും ശ്രോതാക്കളെ കൊണ്ടും പ്രേക്ഷകന്മാരെ കൊണ്ടും അവരുടെ ബുദ്ധിയിൽ നിർത്തി ധ്യാനം ചെയ്യിപ്പിക്കുന്നതാണ് ഈ ശ്രീമദ് ഭാഗവത ശാസ്ത്രത്തിന്റെ ഒരേ ഒരു ഉദ്ദേശം.